പുരുഷോത്തമ സർവ ശർവ ശിവസ്ഥാണുർഭൂതാദിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്ത പ്രഭവ പ്രഭുരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസന അനാദിനിധനോ ദാതാ വിധാതാ ധാതുരുത്തമ അപ്രമേയോ ഋഷികേശ പത്മനാഭപരപ്രഭു വിശ്വകർമാ മനുസ്ത്വഷ്ട സവിഷ്ട സവിതോ ധ്രുവ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണ ലോഹിതാക്ഷ പ്രതർദന പ്രഭൂതപീഠഭുക്രാമ പവിത്രം മംഗളം പരം ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ ധന്വി മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാധർഷ കൃതജ്ഞ കൃതിരാത്മവാൻ സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവ ആകസംവത്സരോ വ്യാല പ്രത്യയ സർവദർശന അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാധിരച്യുത വൃഷ കവിരമേയാത്മാ സർവയോഗ വിനിസൃത വസുർവസു മനസനായ സർവേതാ പ്രജാഭവ ആകസംവത്സരോ വ്യാല പ്രത്യയ സർവദർശന അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാധിരച്യുത വൃഷ കവിരമേയാത്മാ സർവയോഗ വിനിസൃത വസുർവസു മനസത്യ സമാത്മാ സംവിദക്രമ.
ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടോ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു അന്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സർവത്ര ജാനകീ ജീവനസ്മരണം. ജയ ജയ രാമ.
അറുത്തു നേരമങ്ങനെ കൂടെ മുളച്ചു കാണായിതവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു രണ്ടാമതും. ഉണ്ടായതപ്പോൾ അതും പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടാനരക്ഷണാൽ. ഇത്തം മുറിച്ചു 101 തലകളെ പൃഥ്വിയിലിട്ടു രഘുകുല സത്തമൻ. പിന്നെയും 10 തലയ്ക്കൊരു വാട്ടമില്ലെന്നേ വിചിത്രമേ നന്നു നന്നെത്രയും. ഇങ്ങനെ 100,000 തല.
പോകിലും എങ്ങും കുറവില്ലവൻ തല പത്തിനും. രാത്രിങ്കരാധിപൻ തന്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമത്രേ തുലോം. കുംഭകർണൻ മകരാക്ഷൻ ഖരൻ ബാലി വമ്പനാം മാരീചനെന്നിവരാദിയ ദുഷ്ടരെ കൊന്ന ബാണത്തിന് നിന്ദതീ രാജ്ഞാ നിഷ്ഠുരാ ഭ്രാന്തിവനെ കൊല്ലുവാൻ മടി.
ഭവതിയോടൊക്കെ പറയലെന്നു ചൊല്ലാലും ഇങ്ങനൊരു ചെയ്തിതറിഞ്ഞാലും സന്തോഷം എത്രയുണ്ടായതു സീതയ്ക്കെന്നെന്തു ചൊല്ലാവു ജാനകി ദേവിയും. ഗദ്ഗത വർണ്ണേന ചൊല്ലിനാൽ എന്തു ഞാൻ മർക്കടാ ശ്രേഷ്ഠ ചൊല്ലേണ്ടതോ ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടുകൊള്ളുവാൻ ഉപായമെന്തെത്ര വാക്കേണം ഇനിയും ശുചൈവന നേരത്തതിനിയോഗം വരുത്തേടുനേ തീരത്ത് തീരത്തുമില്ലിനിയും പൊറുത്തിടുവാൻ വാതാത്മജനും രഘുവരൻ തന്നോട് മൈഥിലി ഭാഷിതം ചെന്നു ചൊല്ലിയിടിനാൻ. ചിന്തിച്ചു രാമൻ വിഭീഷണൻ തന്നോട് സന്തുഷ്ടനായരുൾ ചെയ്താൻ വിരയനി ജാനകീ ദേവിയെ ചെന്നു വരുത്തുക ദീനതയുണ്ട് പോൽ കാണായിക കൊണ്ടുമാം. സ്നാനം കഴിപ്പിച്ചു ദിവ്യാംബരാഭരണാനുലേപാദ്യാലങ്കാരമണിയിച്ചു ശില്പമായൊരു ശിബികമേലാരോപ്യ തൽപുരായി വഴിയിച്ചു.
ആശരാജിച്ച വിഭീഷണ ലങ്കയിലാശു പോയി വാഴ്ക നീയും ബന്ധുവർഗവും കാകുത്സ്ഥനിത്തമരുൾ ചെയ്ത നേരത്തു വേഗത്തിൽ വന്ദിച്ചവർകളും ചൊല്ലിനാർ. ഞങ്ങളും കൂടെ വിട കൊണ്ട് ayodhya യിൽ അങ്ങു കൗസല്യാദികളെയും വന്ദിച്ചു മംഗളമാനഭിഷേകവും കണ്ടു തങ്ങൾ തങ്ങൾക്കുള്ള കിളി വാങ്ങിടുവാൻ ഉണ്ടാക വേണം തിരുമനസ്സെങ്കിലേ കുണ്ടറ ഞങ്ങൾക്കു തീരൂ ജഗൽ പ്രഭോ.
മിത്ര സേനയാ സാർദ്ധം നിശാചര രാജനും വാനരരും വിമാനമേറിയിടിനാർ. സംസാരനാശനാനുജ്ഞയാൽ ഹംസവിമാനം സമുൽപതിച്ചു തഥാ. നക്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജ്ഞാ പ്രിയ യുക്തനാം രാമനെ കൊണ്ടു വിമാനവും എത്രയോ ശോഭിച്ച ദമ്പരാന്തേ തഥാ. മിത്രബിംബം കണക്കെ ധനദാസനും ഉത്തുംഗസീംനി ഉത്സംഗസീംനി വിലസ്യ സീതാഭക്ത വത്സലൻ നാലു ദിക്കും പുനരാലോക്യ വത്സേ ജനകാത്മജേ
ഉത്സംഗസീമി.
പ്ലവകുണ്ഡലത്തോടും സുഗ്രീവനോടും വിഭീഷണൻ തന്നോടും ഉഗ്രമായുള്ള രക്ഷോബലം തന്നോടും പുഷ്പകമാം വിമാനത്തിന്മേലേറി വന്നിപ്പോൾ ഇവിടെ ഇറങ്ങും ദയാപരൻ രാവണനെ കൊന്നു ദേവിയെയും വീണ്ടു ദേവകളാൽ അഭിവന്ദിതനാകിയ രാഘവനെ കണ്ടു വന്ദിച്ചു മാനസേ ശോകവും തീർന്നു വസിക്കാമിനി ചിരം.
വിപ്രവിരെ സഹർഷീതി ലോചന.
ഇത്തമാകർണ്യ ഭരതകുമാരനും ബദ്ധസമ്മോദം വിഭൂഷിതനായി വീണു. സത്വരം ആശ്വസ്തനായ നേരം പുനരുത്ഥായ ഗാഢമായ ആലിംഗനം ചെയ്തു വാനരവീര ശിരസി മുതാ പരമാനന്ദ ബാഷ്പാഭിഷേകവും ചെയ്തിതു. ദേവോത്തമനോ നരോത്തമനോ ഭവാൻ ഏവൻ എന്നെ കുറിച്ചിത്ര കൃപയോടും ഇഷ്ടവാക്യം ചൊന്നതിന് അതിശുഭമായി തൃപ്തിയാ തരുവതിനില്ല മറ്റേതുമേ.
വാമദേവാദി മഹാമുനി വർഗവും ഭൂമി ദേവോത്തമന്മാരും അമാത്യരും രക്ഷിക്ക ഭൂതലമെന്നപേക്ഷിച്ചിതു ലക്ഷ്മീപതിയായ രാമനോടന്നേരം. ബ്രഹ്മസ്വരൂപനാമാത്മരാമാനീശ്വരൻ ജന്മനാശാദികളില്ലാതെ മംഗളൻ നിർമ്മലൻ നിത്യൻ നിരൂപമാനദ്വയൻ നിർമ്മമൻ നിഷ്കളൻ നിർഗുണനവ്യയൻ ചിന്മയൻ ജംഗമാജംഗമാതംഗ തന്മയൻ സന്മയൻ സത്യസ്വരൂപൻ sanatan സ്വന്മഹാമായയാ സർവലോകങ്ങളും നിർമ്മിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നവൻ. ഇങ്ങനെ അങ്ങവർ ചൊന്നതു കേട്ടളവിംഗിതജ്ഞൻ മന്ദഹാസ പുരസ്സരം മാനസേ ഖേദമുണ്ടാകരുതാശു.
രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.
നൽകിയിടാമെന്നു നീ മറ്റാരുമില്ല നിന്നാവുതാഭംഗം വരുത്തുവാനോമലേ എന്നതു കേട്ടു ചിരിച്ചു വൈദേഹിയും മന്ദം വിളിച്ചു ഹനുമാന് നൽകിനാൻ ഹാരവും പൂണ്ടു വിളങ്ങിനാൻ ഏറ്റവും Maruthi യും പരമാനന്ദ സായുധം ആഞ്ജലിയോടും തിരുമുമ്പിൽ നിന്നിടും അഞ്ജനാപുത്രനെ കണ്ടു രഘുവരൻ. മഞ്ചമരികെ വിളിച്ചരുൾ ചെയ്തിതാനന്ദപരവശനായി മധുരാക്ഷരം മാരുതനന്ദന വേണ്ടുന്ന വരത്തിനീ വരിച്ചു കൊൾകേതും മടിയാതെ എന്നതു കേട്ടു വന്ദിച്ചു കപീന്ദ്രനും മന്നവൻ തന്നോട് അപേക്ഷിച്ചരുളിനാൻ. സ്വാമിൻ പ്രഭോ നിൻ തിരുവടി തന്നെ നാമവും ചാരുചരിത്രവുമുള്ള നാൾ ഭൂമിയിൽ വാഴ്വാൻ അനുഗ്രഹിച്ചിടണം.
പുത്രനേതും സദാ സിദ്ധിക്കുമാദികളെല്ലാം സമ്മതം വിദ്യാഭിലാഷി മഹാബുധനായി വരും.
രാമനാമം കേട്ടുകൊള്ളുവാൻ കാരണം.
വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും അത്തി കേട്ടിടുകിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും അതിദുഃഖിതൻ കേൾക്കുകയായി വരുമവൻ. പീതനിതു കേട്ടിൽ നിർഭയനായി വരും. വ്യാധിതൻ കേട്ടിൽ ഉഗ്രനായി വരും. ഭൂതദൈവാത്മാർത്ഥമായി ഉടനുണ്ടാകും ആദികളെല്ലാം അകന്നു പോം നിർണയം. ദേവാപിതൃഗണതാപസമുഖ്യന്മാരേവരുമേറ്റം പ്രസാദിക്കും അത്യതം. കൽമഷമെല്ലാം അകലുമതേ ധർമാർത്ഥകാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മ Ramayanam പരമേശ്വരൻ അതിസൂതയ്ക്ക് ഉപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുതാ കേട്ടിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം ബലമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞതടനീ ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും.
പൈതലും
വിദ്യത്യാർത്ഥ രാമായണേ ഉമാമഹേശ്വര.
സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം.
സർവത്ര ജാനകീ
ജീവനസ്മരണം ജയ ജയ.
നിന്നതു പരമേവാത്മാവായ നാരായണൻ
സകല ജഗന്മയനായ sanatan ജഗതി നിറഞ്ഞൊരു വൈഷ്ണവ തേജസ്സോടും നിന്നരുളുന്ന നേരം അംബുജാസനം തത്ര വന്നിതു വിമാനങ്ങൾ തോറും ദേവകളുമായി ഭക്തി കൈക്കൊണ്ടു പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കും നാഥാജയ.